ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് വെളിച്ചെണ്ണ ഇവിടെ തണുപ്പായതുകൊണ്ട് നല്ല കട്ടിയായിട്ടിരിക്കുവാണ്. അപ്പോൾ അത് രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ ആദ്യമേ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇടയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ, ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ വെളിച്ചെണ്ണയിലൊക്കെ ചെയ്യുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ കുറച്ച് കടുകും വറ്റൽമുളകും ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഇഞ്ചിയും വെളുത്തുള്ളി, പെരിഞ്ചീരകം, കുരുമുളക് ഇത്രയും കൂടെ ചതച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ ചതച്ചെന്ന് വെച്ചാൽ ആദ്യമേ കുരുമുളകും പെരിഞ്ചീരകവും കൂടെ അങ്ങ് നല്ലപോലെ ചതച്ച് കേട്ടോ, പൊടിച്ചെടുത്തു, നല്ലപോലെ അങ്ങ് പൊടിച്ചെടുത്ത് അതിനകത്തോട്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് പിന്നെ ഒന്നും കൂടെ ചതച്ചെടുത്തിരിക്കുന്നതാണ്. എന്താ വെച്ചാൽ എനിക്ക് പെരിഞ്ചീരകം ഇടയ്ക്ക് കടിക്കാൻ കിട്ടുന്ന ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ആദ്യമേ അത് രണ്ടും കൂടെ പൊടിച്ചെടുക്കുമ്പോൾ നല്ലപോലെ അങ്ങ് പൊടിയുമല്ലോ, അല്ലെങ്കിൽ നമ്മളെല്ലാം കൂടി ഇട്ട് ചതയ്ക്കുവാണെങ്കിൽ പെരിഞ്ചീരകമൊക്കെ നമുക്ക് ഇടയ്ക്ക് കടിക്കാനൊക്കെ കിട്ടും കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇഷ്ടമില്ലാത്തവർക്ക് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ആദ്യമേ കുരുമുളകും പെരിഞ്ചീരകവും കൂടെ ഇട്ട് കല്ലിട്ട് ചതച്ചിട്ട് പിന്നെ അപ്പം നല്ലപോലെ അങ്ങ് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ ഇടയ്ക്ക് കടിക്കാൻ നമുക്ക് കിട്ടത്തോ അങ്ങനെയൊന്നും ഇല്ല. എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് അങ്ങ് ചതച്ചെടുത്താൽ മതി. എന്നിട്ട് അത് എണ്ണയിൽ കിടന്ന് നല്ല മൂത്ത് നല്ലൊരു മണം വരും, നമുക്കത് അറിയാൻ പറ്റും. അപ്പോൾ അതിനകത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഒരു അഞ്ച് സവാള എടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നതാണ്, അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മൾ മുട്ടക്കറിക്കൊക്കെ അരിയുന്ന അതേ രീതിയിൽ അങ്ങ് അരിഞ്ഞെടുത്താൽ മതി. പക്ഷേ ഇത് നല്ലപോലെ വരട്ടിയെടുക്കണം, നല്ലപോലെ അതൊരു ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരത്തില്ലേ, അതേപോലെ നല്ലപോലെ വരട്ടിയെടുക്കണം. വരട്ടിയെടുത്താൽ മാത്രമേ നല്ല ടേസ്റ്റ് നമ്മുടെ ഈ മുട്ട റോസ്റ്റിന് കിട്ടത്തുള്ളൂ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് ആദ്യമേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുത്ത് നല്ലപോലെ കളർ കളർ നല്ലപോലെ മാറി വരുന്നവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. കുറച്ച് സമയമെടുക്കും കേട്ടോ ഇത് ചെയ്തെടുക്കാൻ. തീ കൂട്ടി ചെയ്താലും അത്ര ഒരു നല്ലതായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടത്തുമില്ല കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് സമയം ഇട്ട് ഒന്നും കൂടെ ഒന്ന് കളർ, ഈ നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഒന്നും കൂടെ കളർ മാറിയിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ ഇങ്ങനെ വരുന്ന സമയത്ത്. ഇങ്ങനെ തന്നെ നമുക്ക് ഈ സമയത്തൊക്കെ നല്ല മണമോ നമ്മൾ ആ പെരിഞ്ചീരകമൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഞാൻ ഒരു മൂന്ന് ടീസ്പൂണ് മുളക് പൊടി, അത് നമ്മൾ പിരിയമുളക് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു മൂന്ന് ടീസ്പൂൺ തന്നെ നമ്മൾ ഇത് മല്ലിപ്പൊടിയും കൂടാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. അതേകൂട്ട് തന്നെ ഇതിൻ്റെ ഒരു കുറച്ച് നേരം നമ്മൾ ചെറിയ തീയിലിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ കളറും ഒന്ന് മാറി വരും. അപ്പം നമ്മുടെ നമ്മുടെ ആ മുട്ട റോസ്റ്റിന് നല്ലൊരു കളറും കൂടെ കിട്ടും കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇനി ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുക്കണം. അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാമേ. ഇനി ഇത് ആ കളറൊക്കെ മാറി നല്ല പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ഇതിലേക്ക് ഒരു ഒന്നര നമ്മൾ ഒരു തക്കാളി, ചെറിയ തക്കാളി വേണ്ടിയിട്ട് ഒന്നര തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി ഒരെണ്ണത്തിൻ്റെ പാതിയും പിന്നെ രണ്ട് പച്ചമുളകുമാണ് എടുത്തിരിക്കുന്നത്. വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. ഞാൻ പറഞ്ഞത് ചെറുതായതുകൊണ്ട് ഒന്നര എടുത്തിരിക്കുന്നത്.
എന്നിട്ട് ഇത് നമുക്കൊന്ന് ഇളക്കിയിട്ടതിന് ശേഷം നമുക്കിതങ്ങ് അടച്ച് വെക്കാം. ഈ തക്കാളിപ്പഴമൊക്കെ നല്ല സോഫ്റ്റായി വരണേ. അപ്പോൾ കുറച്ച് സമയം നമ്മൾ അടച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് സോഫ്റ്റായി കിട്ടും കേട്ടോ. അല്ല തുറന്ന് വെച്ച് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ സമയം കൂടുതലെടുക്കും. അതുകൊണ്ടാണ് നമ്മൾ അടച്ച് വെച്ച് ചെയ്യുന്നത്. ഇപ്പോൾ സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒന്നും കൂടെ ആകാനുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മിനിറ്റും കൂടെ നമുക്കൊന്ന് അടച്ച് വെക്കാമേ. അപ്പോൾ ഇതൊക്കെ എത്രയും നല്ല സോഫ്റ്റായി നല്ലപോലെ വഴറ്റിയെടുക്കുന്നു അതനുസരിച്ച് നമ്മുടെ ഈ കറിക്ക് ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ കണ്ടോ, നല്ല കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട് നല്ലപോലെ അത് ഉടഞ്ഞ് അതുമായിട്ട് ചേരുന്നുണ്ട്. അപ്പം ഇത് ഈ സമയത്ത് നമുക്കൊന്ന് ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യമേ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നോക്കിയപ്പോൾ ഉപ്പ് കുറവാന്ന് തോന്നിയതുകൊണ്ട് കുറച്ചുകൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് അവരോട് ഇപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂണാണ് ചേർക്കുന്നത്. അത് ഓരോരുത്തരുടെയും ഇഷ്ടം അനുസരിച്ച് മാറ്റം വരുത്താം. കാരണം നമ്മൾ പെരിഞ്ചീരകം ആദ്യമേ ചേർത്തിട്ടുണ്ട്. അപ്പം മസാലയുടെ ടേസ്റ്റ് നോക്കിയിട്ട് ചേർത്താൽ മതി. പിന്നെ അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഗരം മസാല വേണ്ട, പെരിഞ്ചീരകത്തിൻ്റെ ടേസ്റ്റ് മതിയെങ്കിൽ അങ്ങനെ തന്നെ ചെയ്താലും മതി കേട്ടോ. ഇതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, എങ്കിലും കുറച്ച് വെള്ളം ഒഴിച്ച് അത് നല്ലപോലെ തിളപ്പിച്ച് ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നല്ല വറ്റിച്ച് അതേ കൂട്ട് എടുക്കണേ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഈ സമയത്ത് ഞാൻ ഉപ്പ് നോക്കിയപ്പം ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളിലേക്ക് മുട്ട ഒരു ആറ് മുട്ട എടുക്കുന്നുണ്ട്. അപ്പോൾ അഞ്ച് മുട്ടയെ കാണിച്ചിട്ടുള്ളൂ, ആറ് മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തിളച്ച് നല്ലപോലെ തിളച്ച് വന്ന് കഴിയുമ്പോൾ ഞാൻ മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മുട്ട ഇച്ചിരിയൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ വരഞ്ഞിട്ടില്ല, അല്ലാത്തത് ഞാൻ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മസാലയൊക്കെ ഉള്ളിലോട്ട് പിടിക്കുമല്ലോ. അപ്പോൾ ഒരു മുട്ടയും കൂടെ ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ച് ഈ ഒരു അളവിൽ ഒരു അഞ്ച് ആറ് മുട്ട വരെയൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അത് നമുക്ക് വേണ്ട ആൾക്കാർ വീട്ടിൽ എത്ര പേരുണ്ടോ അതനുസരിച്ച് നമ്മൾ എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ കുറച്ച് ഗരം മസാല ഞാൻ ചേർത്ത് കൊടുക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു ഗരം മസാല വേണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കണ്ട. പിന്നെ അല്ലെങ്കിൽ കുറച്ച് മതിയെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. ഇതിലേക്കൊരു ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇപ്പോൾ ഇടുന്നുണ്ട്. ആ പഞ്ചസാര ചേർക്കുമ്പോൾ തന്നെ ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് മൊത്തത്തിലേ മാറി. ഞാനത് മുട്ടക്കറി സാധാ രീതി വെക്കുമ്പോഴും ഞാൻ ആ പഞ്ചസാര ചേർക്കാറുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ അതറിയാമേ. പിന്നെ നമ്മൾ ഇതിനകത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഞാൻ പറഞ്ഞ ഒരു മുട്ടയും കൂടെ ചേർക്കുന്ന ഇടുന്നുണ്ടെന്ന് പറയാനില്ല, അതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി എടുക്കുവാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇടണമെന്നൊന്നുമില്ല കേട്ടോ, നമ്മൾ അല്ലാതെ എടുത്താലും മതി. പിന്നെ അതിനകത്ത് മസാല അതിനകത്ത് ഉള്ളിലോട്ടൊന്ന് പിടിക്കുമല്ലോ തിളയ്ക്കുമ്പോഴെന്ന് വെച്ചിട്ട് ഞാനങ്ങ് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഇതിനകത്ത് ഇനി ലാസ്റ്റ് ഞാൻ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് നോക്കിക്കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടോ. ഇത് അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ ഒക്കെ വേണമെങ്കിലും നമുക്ക് ഈ mutta roast കഴിക്കാനേ ഉള്ളൂ. പൊറോട്ട ഇതിൻ്റെയൊക്കെ കൂടെ പറ്റും കേട്ടോ. എന്നിട്ട് ഇത് നമ്മളിനി ഓഫ് ചെയ്യാൻ പോവാണ്. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്ത് മല്ലിയില ഇട്ട് കൊടുക്കണം. അപ്പോൾ മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ മല്ലിയില ഇടണ്ട, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട റോസ്റ്റാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണം കേട്ടോ.